Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് അലോഹ സംയുക്തങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിക്കാം. ആദ്യത്തെ ചോദ്യം, അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവക അവസ്ഥയിലുള്ള ഒരു അലോഹ മൂലകമാണ് ബ്രോമിൻ. അന്തരീക്ഷ ഊഷ്മാവിലെ ദ്രാവക അവസ്ഥയിലുള്ള ഒരു അലോഹ മൂലകമാണ് ബ്രോമിൻ. സെയിം ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അലോഹം ഏതാണ്? ബ്രോമിനാണ്. ബ്രോമിൻ്റെ ആറ്റോമിക നമ്പർ മുപ്പത്തി അഞ്ചാണ്. ബ്രോമിൻ്റെ ആറ്റോമിക നമ്പർ മുപ്പത്തി അഞ്ചാണ്. ബ്രോമിൻ ഹാലോജൻ ഗ്രൂപ്പിലാണ് വരുന്നത്. പ്രതീകം ബി ആർ എന്നാണ്. ബ്രോമിൻ്റെ പ്രതീകം ബി ആർ. ബ്രോമിൻ കണ്ടെത്തിയ വ്യക്തികളാണ് കാൾ ജേക്കബ് ലോവിഗും ആന്റോയിൻ ജെറോം ബലാഡും. Carl Jacob Löwig, Antoine Jerome Balard ഇവർ രണ്ടുപേരാണ് ബ്രോമിൻ കണ്ടെത്തിയത്. ബ്രോമിൻ എന്ന പേര് ലഭിച്ചത് ഗ്രീക്ക് പദമായിട്ടുള്ള ബ്രോമോസിൽ നിന്നാണ്. ഗ്രീക്ക് പദമായ ബ്രോമോസിൽ നിന്നാണ് ബ്രോമിൻ എന്ന പദം കിട്ടിയിട്ടുള്ളത്. ബ്രോമിൻ്റെ രണ്ട് സ്ഥിര ഐസോടോപ്പുകളാണ് ബ്രോമിൻ എഴുപത്തി ഒൻപതും ബ്രോമിൻ എൺപത്തി ഒന്നും. അടുത്ത ചോദ്യം, ഒരു ഡിസ്ചാർജ് ലാമ്പിൽ നിന്നും പച്ച നിറത്തിലുള്ള പ്രകാശം ലഭിക്കുന്നു. ഇതിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? ഒരു ഡിസ്ചാർജ് ലാമ്പിൽ നിന്നും പച്ച നിറത്തിലുള്ള പ്രകാശമാണ് ലഭിച്ചതെങ്കിൽ അതിനെ നിറച്ചിരിക്കുന്ന വാതകം ക്ലോറിനാണ്. വേപ്പർ ലാമ്പിലെ നൈട്രജൻ നിറച്ചു കഴിഞ്ഞാൽ ചുവപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. ചുവപ്പ് നിറത്തിലാണ് ബൾബ് കത്തുന്നതെങ്കിൽ അതിൽ നിറച്ചിരിക്കുന്നത് നൈട്രജനാണ്. നീല നിറത്തിലാണെങ്കിൽ ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ നിറയ്ക്കുന്ന വേപ്പർ ലാമ്പിലാണ് നീല നിറത്തിലുള്ള വെളിച്ചം കിട്ടുന്നത്. സോഡിയം നിറച്ച ലാമ്പിൽ മഞ്ഞ വെളിച്ചമാണ് ഉണ്ടാവുന്നത്. സോഡിയം നിറച്ചതിൽ മഞ്ഞ നിറമാണ്. നിയോൺ നിറച്ചതിലാണ് ഓറഞ്ച് നിറം. നിയോൺ നിറച്ച വേപ്പർ ലാമ്പിലെ ഓറഞ്ച് നിറമായിരിക്കും. മെർക്കുറി നിറച്ചതിൽ വെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, സിൽവർ നൈട്രേറ്റ് ഉപയോഗിച്ചാണ് എന്ത് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. സിൽവർ നൈട്രേറ്റ് ഉപയോഗിച്ചാണ് ക്ലോറൈഡ് തിരിച്ചറിയുന്നത്. ക്ലോറൈഡുകൾ തിരിച്ചറിയാനായിട്ട് സിൽവർ നൈട്രേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. സിൽവർ നൈട്രേറ്റ് ലായനി ഉപയോഗിച്ച് തിരിച്ചറിയുന്ന ഒരു ആസിഡാണ് hydrochloric acid. Silver nitrate ലായനി ഉപയോഗിച്ച് തിരിച്ചറിയുന്ന ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. സൾഫേറ്റ് അയോണുകൾ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത് ബേരിയം ക്ലോറൈഡും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡുമാണ്. സൾഫേറ്റ് അയോണുകൾ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത് ബേരിയം ക്ലോറൈഡ്, നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡുമാണ്. നൈട്രേറ്റ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് brown ring test. Brown ring test. Nitrate തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ബ്രൗൺ റിംഗ് ടെസ്റ്റ്. കാർബണേറ്റ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു ആസിഡാണ് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡ്. കാർബണേറ്റ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡ്. അടുത്ത ചോദ്യം, ക്ലോറിൻ്റെ ആറ്റോമിക സംഖ്യ എത്രയാണ്? ക്ലോറിൻ്റെ ആറ്റോമിക സംഖ്യ പതിനേഴാണ്. പതിനേഴാണ് ക്ലോറിൻ്റെ ആറ്റോമിക സംഖ്യ. ആദ്യമായിട്ട് കണ്ടെത്തിയ ഹാലോജനാണ് ക്ലോറിൻ. ആദ്യമായി കണ്ടെത്തിയ ഹാലോജൻ ക്ലോറിനാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ ക്ലോറിൻ കണ്ടുപിടിച്ച വ്യക്തിയാണ് ഷീലെ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ ക്ലോറിൻ കണ്ടുപിടിച്ചത് ഷീലെയാണ്. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ഇതിൻ്റെ മൂലക സ്വഭാവം സ്ഥാപിക്കുകയും നിറത്തെ അടിസ്ഥാനമാക്കി ക്ലോറിൻ എന്ന പേര് നൽകുകയും ചെയ്തത് ഡേവിയാണ്. ഡേവി ആയിരത്തി എണ്ണൂറ്റി പത്തിലെ ക്ലോറിൻ്റെ മൂലക സ്വഭാവം സ്ഥാപിക്കുകയും നിറത്തെ അടിസ്ഥാനമാക്കി ക്ലോറിൻ എന്ന പേര് നൽകുകയും ചെയ്തത് ഡേവിയാണ്. പേപ്പർ നിർമ്മാണത്തിന് ബ്ലീച്ചായി ഉപയോഗിക്കുന്ന ഹാലോജനാണ് ക്ലോറിൻ. പേപ്പർ നിർമ്മാണത്തിനും അതേപോലെ തന്നെ ജലം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതകമാണ് ക്ലോറിൻ. നീന്തൽ കുളങ്ങൾ അണുമുക്തമാക്കാൻ ഉപയോഗിക്കുന്നതും ക്ലോറിനാണ്. നിർജ്ജല കുമ്മായത്തിലൂടെ ക്ലോറിൻ വാതകം കടത്തിവിട്ട് കഴിഞ്ഞാൽ ലഭിക്കുന്ന ഉൽപ്പന്നം ബ്ലീച്ചിങ് പൗഡറാണ്. നിർജ്ജല കുമ്മായത്തിലൂടെ ക്ലോറിൻ വാതകം കടത്തിവിട്ടാൽ ബ്ലീച്ചിങ് പൗഡറാണ് ലഭിക്കുന്നത്. ബ്ലീച്ചിങ് പൗഡറിലെ പ്രധാന ഘടകം ക്ലോറിനാണ്. ക്ലോറിൻ ബ്ലീച്ചിങ് പ്രവർത്തനം നടത്തുന്നത് ഓക്സീകരണത്തിലൂടെയാണ്. ഓക്സീകരണത്തിലൂടെയാണ് ക്ലോറിൻ ബ്ലീച്ചിങ് പ്രവർത്തനം നടത്തുന്നത്. ധാരാളമായി കാണപ്പെടുന്ന ക്ലോറിൻ്റെ സംയുക്തമാണ് സോഡിയം ക്ലോറൈഡ്. ഒരുപാട് കാണപ്പെടുന്ന ക്ലോറിൻ്റെ സംയുക്തമാണ് സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പ്. അടുത്ത ചോദ്യം, സർക്കാർ വക പൊതു പൈപ്പുകളിലൂടെയുള്ള ജലം ശുദ്ധീകരിക്കുന്നത് ഏത് രാസവസ്തു ഉപയോഗിച്ചാണ്? സർക്കാർ വക പൊതു പൈപ്പുകളിലൂടെയുള്ള ജലം ശുദ്ധീകരിക്കുന്നത് ഏത് വസ്തു ഉപയോഗിച്ചാണ്? ക്ലോറിൻ ഉപയോഗിച്ചാണ്. ക്ലോറിൻ ഉപയോഗിച്ചാണ് ശുദ്ധീകരിക്കുന്നത്. ക്ലോറിൻ അടങ്ങിയ പ്രധാന ഓർഗാനിക് സംയുക്തങ്ങളാണ് D D T, B H C, freon, chloroform. Chlorine അടങ്ങിയ പ്രധാനപ്പെട്ട ഓർഗാനിക് സംയുക്തങ്ങളാണ് D D T, B H C, freon, chloroform. ക്ലോറോഫോമിൽ ലയിക്കുന്ന പദാർത്ഥങ്ങളാണ് അയഡിൻ, കൊഴുപ്പ്, എണ്ണകൾ, ആൽക്കലോയിഡ്, പെൻസിലിൻ. ക്ലോറോഫോമിൽ ലയിക്കുന്ന പദാർത്ഥങ്ങളാണ് അയഡിൻ, കൊഴുപ്പ്, എണ്ണകൾ, ആൽക്കലോയിഡുകൾ, പെൻസിലിൻ. ക്ലോറോഫോം വായുവിൽ തുറന്നു വയ്ക്കുമ്പോൾ വിഘടിച്ചുണ്ടാകുന്ന വിഷവസ്തുവാണ് ഫോസ്ജീൻ. ഫോസ്ജീൻ. ക്ലോറോഫോം വായുവിൽ തുറന്നു വെക്കുന്ന സമയത്ത് വിഘടിച്ചുണ്ടാകുന്ന വിഷവസ്തുവാണ് ഫോസ്ജീൻ. ക്ലോറിൻ വിഷവാതകം ശ്വസിച്ചാലുള്ള ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശ്വാസകോശം, തൊണ്ട, നാസിക ഈ ഭാഗങ്ങളിലെ നേർത്ത സ്തരത്തിന് കേട് സംഭവിക്കും. ക്ലോറിൻ വിഷബാധയ്ക്ക് ഒരു പ്രതിവിധിയായി ഉപയോഗിക്കുന്ന വാതകമാണ് അമോണിയ. ക്ലോറിൻ വിഷബാധയ്ക്ക് ഒരു പ്രതിവിധിയായി ഉപയോഗിക്കുന്ന വാതകം അമോണിയയാണ്. സമുദ്രജലത്തിൽ ഏറ്റവും കൂടിയ അളവിലുള്ള മൂലകം ക്ലോറിനാണ്. പ്ലാസ്റ്റിക്കിൽ ഉപയോഗിക്കുന്ന ക്ലോറിൻ സംയുക്തമാണ് poly vinyl chloride, P V C. പ്ലാസ്റ്റിക്കിൽ ഉപയോഗിക്കുന്ന ക്ലോറിൻ സംയുക്തമാണ് പി വി സി അല്ലെങ്കിൽ പോളി വിനൈൽ ക്ലോറൈഡ്. കണ്ണീർ വാതകമായി ഉപയോഗിക്കുന്ന ക്ലോറിൻ സംയുക്തം ബെൻസൈൽ ക്ലോറൈഡാണ്. കണ്ണീർ വാതകമായിട്ട് ഉപയോഗിക്കുന്നത് ക്ലോറിൻ്റെ സംയുക്തമായിട്ടുള്ള ബെൻസൈൽ ക്ലോറൈഡിനെയാണ്. അടുത്ത ചോദ്യം, എൻഡോസൾഫാൻ എന്ന കീടനാശിനി രാസികമായി ഏത് വിഭാഗത്തിൽ പെടുന്നു? എൻഡോസൾഫാൻ എന്ന കീടനാശിനി രാസികമായിട്ട് ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഓർഗാനോ ക്ലോറിനാണ്. Organo chlorine. എൻഡോസൾഫാൻ്റെ മറ്റ് പേരുകളാണ് Benzopin, Parisulfan, Endocell, Faser, Thiodan, Thionex. Endosulfan അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് Benzopin, Parisulfan, Endocell, Faser, Thiodan, Thionex. എൻഡോസൾഫാൻ്റെ രാസസൂത്രം C nine H six C L six O three S എന്നാണ്. C nine H six C L six O three S. Endosulfan ദുരിതബാധിതമായ കേരളത്തിലെ ജില്ല കാസർഗോഡാണ്. എൻഡോസൾഫാൻ്റെ സമരനായിക എന്നറിയപ്പെടുന്നത് ലീലാകുമാരി അമ്മയാണ്. എൻഡോസൾഫാൻ സമരനായിക ലീലാകുമാരി അമ്മയാണ്. കേരളത്തിൽ പലയിടത്തായി സൂക്ഷിച്ചു വെച്ചിട്ടുള്ള എൻഡോസൾഫാൻ നിർവീര്യമാക്കാനുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലോസം സ്പ്രിങ്. കേരളത്തിൽ പലയിടത്തായി സൂക്ഷിച്ചു വെച്ചിട്ടുള്ള എൻഡോസൾഫാൻ നിർവീര്യമാക്കാനുള്ള പദ്ധതിയാണ് Operation Blossom Spring. Operation Blossom Spring. Endosulfan supreme കോടതി നിരോധിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് മെയ് പതിമൂന്നിനാണ്. എൻഡോസൾഫാൻ സുപ്രീം കോടതി നിരോധിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് മെയ് പതിമൂന്നിനാണ്. എൻഡോസൾഫാൻ രാജ്യാന്തര തലത്തിൽ നിരോധിക്കാൻ തീരുമാനിച്ച കൺവെൻഷനായിരുന്നു സ്റ്റോക്ക്ഹോം കൺവെൻഷൻ. എൻഡോസൾഫാൻ രാജ്യാന്തര തലത്തിൽ നിരോധിക്കാൻ തീരുമാനിച്ച കൺവെൻഷനാണ് സ്റ്റോക്ക്ഹോം കൺവെൻഷൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ എൻഡോസൾഫാൻ ഉൽപ്പാദിപ്പിച്ചിരുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. എൻഡോസൾഫാൻ ദുരന്തം കേന്ദ്ര വിഷയമാക്കിക്കൊണ്ട് പുറത്തിറങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള ചിത്രമാണ് വലിയ ചിറകുള്ള പക്ഷികൾ. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത വലിയ ചിറകുള്ള പക്ഷികൾ. എൻഡോസൾഫാൻ ഇരകളുടെ നേർക്കാഴ്ച വരച്ചു കാട്ടിയ മനോജ് കാന സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് അമീബ. മനോജ് കാന സംവിധാനം ചെയ്തതാണ് അമീബ. എൻഡോസൾഫാൻ ദുരിതം അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് സി ഡി മായി കമ്മീഷൻ. കേന്ദ്ര സർക്കാർ നിയമിച്ചതാണ് C D Mayi commission. Kerala സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് സി അച്യുതൻ കമ്മീഷൻ. എൻഡോസൾഫാൻ ദുരിതം അന്വേഷിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് സി അച്യുതൻ കമ്മീഷൻ. എൻഡോസൾഫാൻ ദുരിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നോവലാണ് എൻമകജെ. എൻമകജെ എന്ന നോവൽ എഴുതിയത് അംബികാസുതൻ മങ്ങാടാണ്. അടുത്ത ചോദ്യം, ലോഹ ദ്യുതിയുള്ള അലോഹം ഏതാണ്? ലോഹ ദ്യുതിയുള്ള അലോഹം അയഡിനാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹമാണ് അയഡിൻ. കടൽപ്പായലിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം അയഡിനാണ്. കടൽപ്പായലിൽ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മൂലകം അയഡിനാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് അയഡിനാണ്. ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലോജൻ സംയുക്തമാണ് ടിങ്ചർ അയഡിൻ. ടിങ്ചർ അയഡിൻ ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലോജൻ സംയുക്തമാണ് ടിങ്ചർ അയഡിൻ. ആണവ ദുരന്തമുണ്ടാകുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഉടനെ കഴിക്കാൻ നൽകുന്ന ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം പൊട്ടാസ്യം അയോഡൈഡാണ്. Potassium iodide. ആണവ ദുരന്തമുണ്ടാകുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഉടനെ കഴിക്കാൻ നൽകുന്ന ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥമാണ് പൊട്ടാസ്യം അയോഡൈഡ്.
അന്നജ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന പദാർത്ഥം അയഡിൻ ലായനിയാണ്. അന്നജ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്നത് അയഡിൻ ലായനിയാണ്. അയഡിൻ ചേർക്കുന്ന സമയത്ത് അന്നജം കടും നീല നിറത്തിലായി മാറും. ഫ്ലൂറിൻ്റെ വ്യത്യസ്ത സ്വഭാവങ്ങൾക്ക് കാരണം അതിൻ്റെ വലുപ്പക്കുറവും ഏറ്റവും കൂടിയ ഇലക്ട്രോനെഗറ്റിവിറ്റിയും അതേപോലെ തന്നെ കുറഞ്ഞ ഫ്ലൂറിൻ ബന്ധന വിഘടന എന്താൽപി, ബാഹ്യതമ ഷെല്ലിലെ ഡി ഓർബിറ്റലിൻ്റെ ലഭ്യത കുറവ്, ഈ കാരണങ്ങൾ കൊണ്ടാണ് ഫ്ലൂറിൻ വ്യത്യസ്ത സ്വഭാവങ്ങൾ കാണിക്കുന്നത്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ അലോഹമാണ് ഹൈഡ്രജൻ. സാന്ദ്രത കൂടിയ അലോഹം അയഡിനും സാന്ദ്രത കുറഞ്ഞ അലോഹം ഹൈഡ്രജനുമാണ്. ജീവന്റെ അടിസ്ഥാന മൂലകമാണ് കാർബൺ. കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫറാണ്. കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്നത് സൾഫറാണ്. ഗന്ധകം എന്നറിയപ്പെടുന്നത് സൾഫറാണ്. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ് ആണ്. ജലത്തിൽ സൂക്ഷിക്കുന്നത് ഫോസ്ഫറസ് ആണ്. ഹാലോജൻ എന്ന വാക്കിനർത്ഥം ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ്. ഹാലോജൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ ലവണം ഉൽപ്പാദിപ്പിക്കുന്നു. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജനാണ് ഫ്ലൂറിൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹാലോജൻ ഫ്ലൂറിനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന ഹാലോജനാണ് അസ്റ്റാറ്റിൻ. കൂടുതൽ കാണപ്പെടുന്ന ഹാലോജൻ ഫ്ലൂറിനും അപൂർവമായി കാണപ്പെടുന്ന ഹാലോജൻ അസ്റ്റാറ്റിനും. സോളിഡ് ഹാലോജൻ എന്നറിയപ്പെടുന്നത് അയഡിനാണ്. സിന്തറ്റിക് ഹാലോജൻ അസ്റ്റാറ്റിനാണ്. സ്യൂഡോ ഹാലോജൻ സയനോജൻ ആണ്. സയനോജൻ. സോളിഡ് ഹാലോജൻ എന്നറിയപ്പെടുന്നത് അയഡിൻ, സിന്തറ്റിക് ഹാലോജൻ എന്നറിയപ്പെടുന്നത് അസ്റ്റാറ്റിൻ, സ്യൂഡോ ഹാലോജൻ എന്നറിയപ്പെടുന്നത് സയനോജൻ. അടുത്ത ചോദ്യം, കുടിവെള്ളത്തിൽ അനുവദനീയമായ ഫ്ലൂറിൻ്റെ അളവ് എത്രയാണ്? കുടിവെള്ളത്തിൽ അനുവദനീയമായ ഫ്ലൂറിൻ്റെ അളവ് ഒരു പി പി എം ആണ്. ഒരു P P M parts per million, ഒരു മില്ലിഗ്രാം പെർ ലിറ്റർ എന്നാണ് ഒരു പി പി എം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു P P M equal to ഒരു മില്ലിഗ്രാം പെർ ലിറ്റർ ആണ്. കുടിവെള്ളത്തിൽ അനുവദനീയമായ ക്ലോറിൻ്റെ അളവ് നാല് പി പി എം ആണ്. ഫ്ലൂറിൻ്റെ അളവ് ഒരു പി പി എമ്മും ക്ലോറിൻ്റെ അളവ് നാല് പി പി എമ്മുമാണ്. ഫ്ലൂറിൻ്റെ ആറ്റോമിക നമ്പർ ഒൻപതാണ്. പ്രതീകം എഫ് ആണ്. ഏറ്റവും കൂടുതൽ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുള്ള മൂലകം ഫ്ലൂറിനാണ്. ഏറ്റവും കൂടുതൽ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുള്ള അല്ലെങ്കിൽ ക്രിയാശീലതയുള്ള മൂലകം ഫ്ലൂറിനാണ്. പല്ലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ഫ്ലൂറിൻ സംയുക്തമാണ് കാൽസ്യം ഫ്ലൂറൈഡ്. പല്ലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ഫ്ലൂറിൻ്റെ സംയുക്തമാണ് കാൽസ്യം ഫ്ലൂറൈഡ്. ഫ്ലൂറൈഡ് ലവണങ്ങളുടെ മിതമായ ഉപയോഗം പല്ലിൻ്റെ ഇനാമലിനെ സംരക്ഷിക്കും. ഫ്ലൂറൈഡ് ലവണങ്ങൾ മിതമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പല്ലിൻ്റെ ഇനാമലിനെ അത് സംരക്ഷിക്കും. എന്നാൽ അതേസമയം കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലുകളും പല്ലുകളുമെല്ലാം നശിച്ചു പോവാൻ കാരണമാകും. ഫ്ലൂറിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗമാണ് ഫ്ലൂറോസിസ്. ഫ്ലൂറിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗം ഫ്ലൂറോസിസ് ആണ്. ഫ്ലൂറോസിസ് ബാധിക്കുന്ന അവയവം പല്ല് അല്ലെങ്കിൽ മോണയാണ്. പല്ലിലും മോണയിലുമാണ് ഫ്ലൂറോസിസ് ബാധിക്കുന്നത്. ഇന്ത്യയിൽ ഫ്ലൂറോസിസ് രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്തത് ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലാണ്. ഇന്ത്യയിൽ ഫ്ലൂറോസിസ് രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥലം ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയാണ്. അടുത്ത ചോദ്യം, കെമിക്കൽ വോൾക്കാനോ എന്നറിയപ്പെടുന്നത് എന്താണ്? കെമിക്കൽ വോൾക്കാനോ എന്നറിയപ്പെടുന്നത് അമോണിയം ഡൈക്രോമേറ്റ് ആണ്. Dichromate, ammonium dichromate. Chemical volcano എന്നറിയപ്പെടുന്നത് അമോണിയം ഡൈക്രോമേറ്റ് ആണ്. അമോണിയ വാതകം ഈർപ്പരഹിതമാക്കുന്നതിന് ഉപയോഗിക്കുന്നത് എന്താണ്? അമോണിയ വാതകം ഈർപ്പരഹിതമാക്കുന്നതിന് ഉപയോഗിക്കുന്നത് കാൽസ്യം ഓക്സൈഡാണ്. കാൽസ്യം ഓക്സൈഡാണ് അമോണിയ വാതകം ഈർപ്പരഹിതമാക്കുന്നതിന് ഉപയോഗിക്കുന്നത്. അമോണിയ വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. ഐസ് ഫാക്ടറികളിൽ കൂളൻ്റായി ഉപയോഗിക്കുന്ന വാതകം അമോണിയയാണ്. ഐസ് ഫാക്ടറികളിലെ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്നു. റെഫ്രിജറേറ്ററുകളിൽ കൂളൻ്റായി ഉപയോഗിക്കുന്നത് ഫ്രിയോൺ ആണ്. ഫ്രിയോൺ. ഹേബർ പ്രക്രിയയിലൂടെ അമോണിയ വേർതിരിച്ച വ്യക്തിയാണ് Fritz Haber. Fritz Haber. Haber പ്രക്രിയയിലൂടെ അമോണിയ വേർതിരിച്ച വ്യക്തിയാണ് ഫ്രിറ്റ്സ് ഹേബർ. ഹേബർ പ്രക്രിയയിൽ ആവശ്യമായ ഊഷ്മാവ് നാനൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഹേബർ പ്രക്രിയയിലെ നാനൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൻ്റെ ഊഷ്മാവാണ് ആവശ്യമായിട്ടുള്ളത്. ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഇരുമ്പാണ്. സ്പോഞ്ചി അയണാണ് ഹേബർ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം. ജലത്തിൽ നന്നായി ലയിക്കുന്ന വാതകമാണ് അമോണിയ. അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ നൈട്രജനും ഹൈഡ്രജനുമാണ്. അമോണിയയിൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജനും ഹൈഡ്രജനുമാണ്. അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകമാണ് അമോണിയ. അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകമാണ് അമോണിയ. ക്ഷാര സ്വഭാവമുള്ള ഏക വാതകം അമോണിയയാണ്. ക്ഷാര സ്വഭാവമുള്ള ഏക വാതകം അമോണിയയാണ്. അമോണിയ വാതകത്തിൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ലായനിയാണ് നെസ്ലേഴ്സ് റിയേജൻറ്റ്. നെസ്ലേഴ്സ് റിയേജൻറ്റ് എന്ന ലായനിയാണ് അമോണിയ വാതകത്തിൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്നത്. ഹൗസ് ഹോൾഡ് അമോണിയ എന്നറിയപ്പെടുന്നത് അമോണിയം ഹൈഡ്രോക്സൈഡാണ്. ഹൗസ് ഹോൾഡ് അമോണിയ എന്നറിയപ്പെടുന്നത് അമോണിയം ഹൈഡ്രോക്സൈഡാണ്. അമോണിയയുടെ ഗാഢ ജലീയ ലായനിയാണ് ലിക്കർ അമോണിയ. അമോണിയയുടെ ഗാഢ ജലീയ ലായനിയാണ് ലിക്കർ അമോണിയ. ദ്രവീകരിച്ച അമോണിയ അറിയപ്പെടുന്നത് ലിക്വിഡ് അമോണിയ എന്നാണ്. ദ്രവീകരിച്ച അമോണിയയാണ് ലിക്വിഡ് അമോണിയ. കൃത്രിമ അഗ്നിപർവ്വതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് അമോണിയം ഡൈക്രോമേറ്റ്. കൃത്രിമ അഗ്നിപർവ്വതം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു അമോണിയം ഡൈക്രോമേറ്റ് ആണ്. അടുത്ത ചോദ്യം, അമോണിയയുടെ രാസസൂത്രം എന്താണ്? അമോണിയയുടെ രാസസൂത്രം എൻ എച്ച് ത്രീ ആണ്. അമോണിയയുടെ രാസസൂത്രമാണ് എൻ എച്ച് ത്രീ. മീഥെയിൻ്റെ രാസസൂത്രം സി എച്ച് ഫോർ ആണ്. മീഥെയിൻ സി എച്ച് ഫോർ ആണ്. Propane C three H eight ആണ്. C three H eight propane ആണ്. Butane C four H ten ആണ്. C four H ten butane ആണ്. കാർബൺ മോണോക്സൈഡിൻ്റെ രാസസൂത്രം സി ഒ എന്നാണ്. Carbon monoxide C O. Carbon dioxide C O two. Hydrogen sulphide H two S ആണ്. ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ രാസസൂത്രം എച്ച് ടു എസ്. ഹൈഡ്രജൻ സയനൈഡിൻ്റെ രാസസൂത്രം എച്ച് സി എൻ എന്നാണ്. ഹൈഡ്രജൻ സയനൈഡിൻ്റെ രാസസൂത്രം എച്ച് സി എൻ. നൈട്രിക് ഓക്സൈഡിൻ്റെ എൻ ഒ എന്നാണ്. നൈട്രിക് ഓക്സൈഡിൻ്റെ രാസസൂത്രം എൻ ഒ.
നൈട്രജൻ ഡയോക്സൈഡിൻ്റെ രാസസൂത്രം എൻ ഒ ടു എന്നാണ്. നൈട്രജൻ ഡയോക്സൈഡിൻ്റെ രാസസൂത്രമാണ് എൻ ഒ ടു. ഫോസ്ഫൈൻ്റെ പി എച്ച് ത്രീ എന്നാണ്. പി എച്ച് ത്രീ ഫോസ്ഫൈൻ ആണ്. സൾഫർ ഡയോക്സൈഡിൻ്റെ രാസസൂത്രം എസ് ഒ ടു. സൾഫർ ഡയോക്സൈഡിൻ്റെ രാസസൂത്രമാണ് എസ് ഒ ടു. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാർബണിൻ്റെ രൂപാന്തരങ്ങൾ ഏതെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാർബണിൻ്റെ രൂപാന്തരങ്ങൾ ഒന്നൊഴിച്ച് ബാക്കിയെല്ലാം വരുന്നുണ്ട്. Fullerene, graphite, graphene. Fullerene, graphite, graphene. വജ്രം ഏത് മൂലകത്തിൻ്റെ രൂപാന്തരമാണ്? വജ്രം കാർബണിൻ്റെ രൂപാന്തരമാണ്. ഒരേ രാസഗുണമുള്ള മൂലകങ്ങൾ വ്യത്യസ്ത ഭൗതിക അവസ്ഥയിൽ കാണപ്പെടുന്ന അവസ്ഥയാണ് രൂപാന്തരത്വം അല്ലെങ്കിൽ അലോട്രോപ്പി എന്ന് പറയുന്നത്. ഒരേ രാസഗുണമുള്ള മൂലകങ്ങൾ വ്യത്യസ്ത ഭൗതിക അവസ്ഥയിൽ കാണപ്പെടുന്ന അവസ്ഥയാണ് രൂപാന്തരത്വം അല്ലെങ്കിൽ അലോട്രോപ്പി എന്ന് പറയുന്നത്. രൂപാന്തരങ്ങൾ ഉണ്ടാകുന്ന പ്രതിഭാസം അറിയപ്പെടുന്നതാണ് രൂപാന്തരത്വം. ഏറ്റവും കൂടുതൽ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന മൂലകമാണ് കാർബൺ. കാർബൺ ആറ്റങ്ങൾക്ക് സഹസംയോജന ബന്ധനത്തിലൂടെ ചെയിനുകളും റിങ്ങുകളും ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതിനെയാണ് കാറ്റിനേഷൻ എന്ന് പറയുന്നത്. കാർബണിൻ്റെ രൂപാന്തരത്തിന് കാരണം കാറ്റിനേഷനാണ്. കാർബണിൻ്റെ വിവിധ രൂപാന്തരങ്ങളാണ് വജ്രം, graphite, fullerene, graphene, amorphous carbon. കാർബണിൻ്റെ രൂപാന്തരങ്ങളാണ് വജ്രം, graphite, fullerene, graphene, amorphous carbon. പരൽ ആകൃതി അല്ലെങ്കിൽ ക്രിസ്റ്റൽ ആകൃതിയിലുള്ള കാർബൺ രൂപാന്തരങ്ങളാണ് വജ്രം, ഗ്രാഫൈറ്റ്, ഫുള്ളറിൻ, ഗ്രാഫീൻ. കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരമാണ് വജ്രം. ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്നത് വജ്രമാണ്. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം പൂർണ്ണ ആന്തര പ്രതിഫലനമാണ്. വജ്രത്തിൻ്റെ കാഠിന്യത്തിനും ഉയർന്ന താപചാലകതയ്ക്കും കാരണം സഹസംയോജക ബന്ധനമാണ്. കാർബണിൻ്റെ ഏറ്റവും മൃദുവായ ക്രിസ്റ്റലീയ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. താപഗതികമായിട്ട് കാർബണിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരവും ഗ്രാഫൈറ്റ് ആണ്. ഗ്രാഫൈറ്റ് എന്ന പേര് ലഭിച്ചിട്ടുള്ളത് ഗ്രാഫീൻ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ്. ഗ്രാഫീൻ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഗ്രാഫൈറ്റ് എന്ന പേര് ലഭിച്ചിട്ടുള്ളത്. ഗ്രാഫൈറ്റിൻ്റെ സവിശേഷത അത് മിനുസമുള്ളതാണ്, ചാരനിറത്തിൽ കാണപ്പെടുന്നു, വൈദ്യുത ചാലകമാണ്, ബാഷ്പീകരണശീലം ഇല്ല. ഗ്രാഫൈറ്റിന് വൈദ്യുത ചാലകത നൽകുന്നത് സഹസംയോജക ബന്ധനത്തിലേർപ്പെടാത്ത ഇലക്ട്രോണുകളുടെ സാന്നിധ്യമാണ്. പാളികളായി കാണപ്പെടുന്ന കാർബണിൻ്റെ ക്രിസ്റ്റലീയ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. ഗ്രാഫൈറ്റിൻ്റെ ഓരോ പാളികളും രൂപപ്പെട്ടിരിക്കുന്നത് കാർബൺ ആറ്റങ്ങളുടെ ഒരേ തരത്തിലുള്ള ഷഡ്ഭുജ വലയങ്ങൾ ചേർന്നാണ്. ഹെക്സഗണൽ റിങ്സ് ചേർന്നാണ് ഗ്രാഫൈറ്റിൻ്റെ ഓരോ പാളിയും രൂപപ്പെട്ടിരിക്കുന്നത്. പെൻസിൽ ലെഡ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഗ്രാഫൈറ്റ് ആണ്. വൈദ്യുതി കടത്തിവിടുന്ന കാർബണിൻ്റെ രൂപാന്തരം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രാഫൈറ്റ് ആണ്. ലോഹത്തിൻ്റെയും അലോഹത്തിൻ്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിൻ്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. ന്യൂക്ലിയർ റിയാക്ടറുകളിലെ മോഡറേറ്ററായിട്ട് ഉപയോഗിക്കാറുണ്ട്.
ഖര അവസ്ഥയിലുള്ള സ്നേഹകമായി ഉപയോഗിക്കുന്നത് ഗ്രാഫൈറ്റ് ആണ്. അടുത്തത് പരൽ ആകൃതി ഇല്ലാത്ത കാർബണിൻ്റെ രൂപാന്തരമാണ് അമോർഫസ് കാർബൺ. പരൽ ആകൃതി ഇല്ലാത്ത കാർബണിൻ്റെ രൂപാന്തരമാണ് അമോർഫസ് കാർബൺ. അമോർഫസ് കാർബണിന് ഉദാഹരണമാണ് കോക്ക്, ചിരട്ടക്കരി, പഞ്ചസാരക്കരി, എല്ലുകരി, മരക്കരി. വാതകങ്ങൾ വലിച്ചെടുക്കാൻ കഴിവുള്ള കാർബണിൻ്റെ രൂപാന്തരമാണ് കരി അല്ലെങ്കിൽ മരക്കരി. വാതകങ്ങൾ വലിച്ചെടുക്കാൻ കഴിവുള്ള കാർബണിൻ്റെ രൂപാന്തരമാണ് കരി അല്ലെങ്കിൽ മരക്കരി. വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ തടി ചൂടാക്കി ഉണ്ടാക്കുന്നതാണ് മരക്കരി. ഗൺ പൗഡർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് മരക്കരിയാണ്. ഗൺ പൗഡർ നിർമ്മിക്കുന്നത് മരക്കരി ഉപയോഗിച്ചാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നും ദുർഗന്ധമുള്ള വാതകങ്ങൾ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന കാർബണാണ് ചാർക്കോൾ. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നും ദുർഗന്ധമുള്ള വാതകങ്ങൾ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന കാർബണാണ് ചാർക്കോൾ. പഞ്ചസാര ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന കാർബൺ ചാർക്കോളാണ്. കൽക്കരിയെ വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ ശക്തമായി ചൂടാക്കുമ്പോൾ കിട്ടുന്ന അമോർഫസ് കാർബണാണ് കോക്ക് എന്ന് പറയുന്നത്. കൽക്കരിയെ വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ ശക്തമായി ചൂടാക്കുമ്പോൾ കിട്ടുന്ന അമോർഫസ് കാർബണാണ് കോക്ക്. കോക്ക് നല്ലൊരു ഇന്ധനമായിട്ടും ലോഹനിർമ്മാണ പ്രവർത്തനങ്ങളിലെ നിരോക്സീകാരിയായിട്ടും ഉപയോഗിക്കാറുണ്ട്. വായുവിൽ ടാറ്, എണ്ണ തുടങ്ങിയവ കത്തി ഉണ്ടാകുന്നതാണ് വിളക്കുകരി എന്ന് പറയുന്നത്. വായുവിൽ ടാറ്, എണ്ണ തുടങ്ങിയവ കത്തി ഉണ്ടാകുന്നതാണ് വിളക്കുകരി. പെയിൻറ്റ്, ഷൂ പോളിഷ്, അച്ചടിമഷി ഇവയുടെ നിർമ്മാണത്തിനും ചെരിപ്പ്, ടയർ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബറിൽ ഫില്ലറായും ഉപയോഗിക്കുന്ന കാർബണാണ് വിളക്കുകരി. പെയിൻറ്റ്, ഷൂ പോളിഷ്, അച്ചടിമഷി എന്നിവയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടും ചെരിപ്പ്, ടയർ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബറിലെ ഫില്ലറായും ഉപയോഗിക്കുന്നത് വിളക്കുകരിയാണ്. ചൂടാക്കിയ ഗാഢ സൾഫ്യൂരിക് ആസിഡ് കൊണ്ട് പഞ്ചസാരയെ നിർജ്ജലീകരിക്കുമ്പോൾ ലഭിക്കുന്നതാണ് പഞ്ചസാരക്കരി. ബക്കി ബോൾസ് എന്നറിയപ്പെടുന്നത് ഫുള്ളറിനാണ്. ബക്കി ബോൾസ് എന്നറിയപ്പെടുന്നത് ഫുള്ളറിനാണ്. പഞ്ചഭുജ ആകൃതിയും ഷഡ്ഭുജ ആകൃതിയുമുള്ള വലയങ്ങൾ ചേർന്ന പൊള്ളയായ ഗോളീയ രൂപമുള്ള കാർബണിൻ്റെ രൂപാന്തരമാണ് ഫുള്ളറിൻ എന്ന് പറയുന്നത്. പഞ്ചഭുജ ആകൃതിയും ഷഡ്ഭുജ ആകൃതിയുമുള്ള വലയങ്ങൾ ചേർന്ന പൊള്ളയായ ഗോളീയ രൂപമുള്ള കാർബണിൻ്റെ രൂപാന്തരമാണ് ഫുള്ളറിൻ. ഹീലിയം, ആർഗൺ പോലുള്ള വാതകങ്ങളുടെ സാന്നിധ്യത്തിൽ ഗ്രാഫൈറ്റ് ചൂടാക്കി നിർമ്മിക്കുന്നതാണ് ഫുള്ളറിൻ. കാർബണിൻ്റെ ഏറ്റവും പുതുതായി കണ്ടുപിടിക്കപ്പെട്ട രൂപാന്തരം ഗ്രാഫീനാണ്. ദ്വിമാന ഷഡ്ഭുജ ആകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന പാളിയാണ് ഗ്രാഫീൻ എന്ന് പറയുന്നത്. ദ്വിമാന ഷഡ്ഭുജ ആകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന പാളിയാണ് ഗ്രാഫീൻ. ഗ്രാഫൈറ്റിൻ്റെ ഒരു പാളിക്ക് സമാനമാണ് ഒരു ഗ്രാഫീൻ എന്ന് പറയുന്നത്. സ്റ്റീലിനേക്കാൾ ഏകദേശം ഇരുന്നൂറ് മടങ്ങ് ബലമുള്ള കാർബണിൻ്റെ രൂപാന്തരമാണ് ഗ്രാഫീൻ. സ്റ്റീലിനേക്കാൾ ഏകദേശം ഇരുന്നൂറ് മടങ്ങ് ബലമുള്ള കാർബണിൻ്റെ രൂപാന്തരമാണ് ഗ്രാഫീൻ. താപത്തിൻ്റെയും വൈദ്യുതിയുടെയും ചാലകമായ കാർബണിൻ്റെ രൂപാന്തരം ഗ്രാഫീനാണ്.
നാനോ ടെക്നോളജി രംഗത്ത് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ രൂപാന്തരം ഗ്രാഫീനാണ്. ഗ്രാഫൈറ്റിൻ്റെയും ഫുള്ളറിൻ്റെയും അടിസ്ഥാന യൂണിറ്റ് ഗ്രാഫീനാണ്. ഗ്രാഫൈറ്റ്, ഫുള്ളറിൻ മുതലായ കാർബൺ രൂപാന്തരങ്ങളുടെ അടിസ്ഥാന യൂണിറ്റ് ഗ്രാഫീനാണ്. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. ഓക്സിജൻ്റെ ആറ്റോമിക നമ്പർ എട്ടാണ്. ഓക്സിജൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ലാവോസിയാണ്. ഓക്സിജൻ എന്ന പേര് കൊടുത്തത് ലാവോസിയാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും അധികമുള്ള മൂലകം ഓക്സിജനാണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. കത്താൻ സഹായിക്കുന്നത് ഓക്സിജനാണ്. നിറം, മണം, രുചി ഇവയൊന്നുമില്ലാത്ത വാതകമാണ് ഓക്സിജൻ. നിറം, മണം, രുചി ഇല്ലാത്ത വാതകമാണ് ഓക്സിജൻ. ഓക്സിജന് നിറമില്ലെങ്കിലും ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും ഇളനീല നിറത്തിലാണ് കാണപ്പെടുന്നത്. ശുദ്ധജലത്തിൽ ഓക്സിജന്റെ അളവ് എൺപത്തി ഒൻപത് ശതമാനമാണ്. ശുദ്ധജലത്തിലെ ഓക്സിജന്റെ അളവ് എൺപത്തി ഒൻപത് ശതമാനം. ഒരു പദാർത്ഥം ഓക്സിജനുമായി പ്രവർത്തിക്കുന്ന പ്രതിഭാസത്തെയാണ് ജ്വലനമെന്ന് പറയുന്നത്. ഓക്സിജന്റെ ഐസോടോപ്പുകളാണ് ഓക്സിജൻ പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഓക്സിജൻ പതിനാറ്, ഓക്സിജൻ പതിനേഴ്, ഓക്സിജൻ പതിനെട്ട്. മുങ്ങൽ വിദഗ്ധർ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളിൽ ഉപയോഗിക്കുന്നത് ഓക്സിജന്റെയും ഹീലിയത്തിൻ്റെയും മിശ്രിതമാണ്. ഓസോൺ ഓക്സിജന്റെ രൂപാന്തരമാണ്. ഓസോൺ കണ്ടെത്തിയത് ഷോൺ ബെയിൻ ആണ്. ഒരു ഓസോൺ തന്മാത്രയിലെ മൂന്ന് ആറ്റങ്ങളാണ് ഉണ്ടാവുക. അടുത്തത് ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഡ്രൈ ഐസ് എന്നറിയപ്പെടുന്നത് ഖരാവസ്ഥയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഖരാവസ്ഥയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഡ്രൈ ഐസ് എന്ന് അറിയപ്പെടുന്നത്. കൂളിംഗ് ഏജന്റായി ഉപയോഗിക്കുന്നത് ഡ്രൈ ഐസ് ആണ്. കൂളിംഗ് ഏജന്റായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഡ്രൈ ഐസ് ആണ്. സ്റ്റേജ് ഷോകളിലെ മേഘസമാനമായ ദൃശ്യങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഖരരൂപമാണ് ഡ്രൈ ഐസ്. കാർഡ് ഐസ് എന്നറിയപ്പെടുന്നതും ഡ്രൈ ഐസ് ആണ്. കാർഡ് ഐസ് എന്നറിയപ്പെടുന്നത് ഡ്രൈ ഐസ് ആണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനമാണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം. അടുത്ത ചോദ്യം, അലസവാതക ആറ്റങ്ങളുടെ പുറം കവചത്തിൽ എത്ര ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും? എട്ടാണ്. അലസവാതക ആറ്റങ്ങളുടെ പുറം കവചത്തിലെ എട്ട് ഇലക്ട്രോണുകളാണ് ഉണ്ടായിരിക്കുക. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ പെടാത്തത് ഹീലിയമാണ്. ഉത്കൃഷ്ടവാതകത്തിൽ പെടുന്നതാണ് ഹീലിയം. അലസവാതകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അലസവാതകങ്ങളിൽ ഉൾപ്പെടാത്തത് ഹൈഡ്രജനാണ്. ഉത്കൃഷ്ടവാതകങ്ങൾ തന്നെയാണ് അലസവാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. പീരിയോഡിക് ടേബിളിലെ പതിനെട്ടാം ഗ്രൂപ്പിലാണിത് ഉൾപ്പെടുന്നത്. ഉത്കൃഷ്ടവാതകങ്ങളാണ് helium, neon, argon, krypton, xenon, radon, oganesson. Helium, neon, argon, krypton, xenon, radon, oganesson ഇവയെല്ലാമാണ് ഉത്കൃഷ്ടവാതകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങളിൽ ഉൾപ്പെടുന്നത്.
അടുത്തതും അലസവാതകമല്ലാത്തത് ഏതാണ് എന്നാണ്. ഗാലിയമാണ്. ഉത്കൃഷ്ടവാതകങ്ങൾ കണ്ടെത്തിയത് വില്യം റാംസെയാണ്. ഉത്കൃഷ്ടവാതകങ്ങളുടെ സംയോജകത പൂജ്യമായിരിക്കും. പതിനെട്ടാം ഗ്രൂപ്പിൽപ്പെടുന്ന ഈ മൂലകങ്ങൾ മറ്റു മൂലകങ്ങളുമായി സംയോജിക്കാത്തത് കൊണ്ടാണ് ഇവയെ അലസവാതകങ്ങളെന്ന് പറയുന്നത്. അടുത്തത് ലോഹമല്ലാത്തത് ഏത്? സൾഫറാണ്. തന്നിട്ടുള്ളതിൽ ലോഹമല്ലാത്തത് സൾഫറാണ്. പതിനാറാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകമാണ് സൾഫർ. ഫോട്ടോ കെമിക്കൽ സ്മോഗിന് കാരണം എന്താണ്? ഫോട്ടോ കെമിക്കൽ സ്മോഗിന് കാരണം നൈട്രജൻ ഡയോക്സൈഡ് ആണ്. ഫോട്ടോ കെമിക്കൽ സ്മോഗിന് കാരണം നൈട്രജൻ ഡയോക്സൈഡ് ആണ്. വോട്ട് ചെയ്യുന്ന സമയത്ത് വിരലിൽ പുരട്ടുന്ന നൈട്രജൻ സംയുക്തമാണ് സിൽവർ നൈട്രേറ്റ് ലായനി. ഏറ്റവും അധികം സംയുക്തങ്ങളിൽ കാണപ്പെടുന്ന മൂലകം കാർബൺ ആണ്. ഏറ്റവും അധികം സംയുക്തങ്ങളിൽ കാണപ്പെടുന്നത് കാർബൺ ആണ്. കാർബണിൻ്റെ ആറ്റോമിക നമ്പർ ആറാണ്. കാർബൺ ആറ്റത്തിൻ്റെ സംയോജകത നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വാതകം മീഥൈൽ ഐസോസയനേറ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വാതകമാണ് മീഥൈൽ ഐസോസയനേറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഭോപ്പാൽ ദുരന്തം നടന്നിട്ടുള്ളത്. യൂണിയൻ കാർബൈഡ് കമ്പനിയാണ് ദുരന്തത്തിന് കാരണമായത്. വാതക തന്മാത്രകൾക്ക് ദ്രാവക തന്മാത്രകളേക്കാൾ എന്ത് കുറവായിരിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വാതക തന്മാത്രകൾക്ക് ദ്രാവക തന്മാത്രകളേക്കാൾ ആകർഷണ ബലം കുറവായിരിക്കും. ആകർഷണ ബലമാണ് കുറവായിരിക്കുന്നത്. അതിൻ്റെ ഒരു ബോക്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരാം. അതൊന്ന് നന്നായി മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കാം. ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമായ രാസവസ്തു കാൽസ്യം ബൈ കാർബണേറ്റ് ആണ്. കാൽസ്യം ബൈ കാർബണേറ്റ് ആണ് ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം. അടുത്തത്, താഴെ പറയുന്നവയിൽ ജലത്തിൻ്റെ സ്ഥിര കാഠിന്യത്തിന് കാരണമായത് ഏതാണ്? ജലത്തിൻ്റെ സ്ഥിര കാഠിന്യത്തിന് കാരണമായിട്ടുള്ളത് മഗ്നീഷ്യം ക്ലോറൈഡാണ്. Magnesium chloride. കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും സൾഫേറ്റുകളും ക്ലോറൈഡുകളുമാണ് ജലത്തിൻ്റെ സ്ഥിര കാഠിന്യത്തിന് കാരണം. ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യം ഇല്ലാതാക്കാൻ ഒന്നോ ലൈം ചേർക്കുക അല്ലെങ്കിൽ തിളപ്പിക്കുക. ജലത്തിൻ്റെ സ്ഥിര കാഠിന്യം ഇല്ലാതാക്കാൻ വാഷിംഗ് സോഡ ചേർക്കുക, ഡിസ്റ്റിലേഷൻ ചെയ്യുക. ഈ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. ഈ ഒരു ബോക്സാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മാക്സിമം സ്പീഡിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് യൂസ് ആവട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും കൂടെ അറിയിക്കാം. ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.